ജന്മദിനത്തിൽ കൊല്ലം ശിശുക്ഷേമ സമിതി പഠനമിത്ര പദ്ധതിക്ക് സമ്മാനം നൽകി ധ്വനിമോളുടെ രക്ഷിതാക്കൾ മാതൃകയായി. കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി സഹായിക്കുന്ന പഠനമിത്രം പരിപാടിയിലേക്ക് ജന്മദിനാഘോഷങ്ങൾ ലളിതമാക്കിയാണ് ശിശുക്ഷേമ സമിതിയുടെ പഠനമിത്ര പദ്ധതിക്ക് പഠനോപകരണങ്ങൾ നൽകി അഞ്ചൽ സ്വദേശികളായ ദമ്പതികൾ മാതൃകയായത്.
Bhima building contractors, Anchal, Agasthikode.
Anchal Chembaka Ramanallur അതുല്യയിൽ അഖിൽ ജയപാലന്റെയും ഡോക്ടർ ദിവ്യമോളുടെയും മകൾ ധ്വനിയുടെ അഞ്ചാം പിറന്നാൾ ആഘോഷ ദിനത്തിലാണ് കൂട്ടുകാർക്ക് ബുക്കും പേനയും പെൻസിലും പഠനോപകരണങ്ങളും നൽകിയത്.
അനുബന്ധിച്ച് ശിശുക്ഷേമ സമിതിക്ക് പഠനോപകരണങ്ങൾ കൈമാറുന്ന പ്രോഗ്രാമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും ഞാൻ സ്ഥിരം ഇതുവഴി യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷേ ലൊക്കേഷൻ ചോദിച്ചു, ഇവിടെ കുരിശുമുക്ക് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് എൻ്റെ റൂട്ടിലാണ്. അപ്പോൾ എന്തായാലും ധ്വനിയുടെ ജന്മനാൾ, ധ്വനി ഇതൊന്നും അറിയുന്നില്ല. യഥാർത്ഥത്തിൽ ഈ അച്ഛനെയും അമ്മയുമാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. കാര്യം ഇത് കാണുന്ന കുഞ്ഞിൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും നന്മ ഒരു കാലത്തും പോകത്തില്ല. കാര്യം തുടക്കത്തിലേ കണ്ടുവരുന്നത് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നന്മയുള്ള പ്രവർത്തികളാണ് കണ്ടുവരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ജീവിതം എപ്പോഴും നന്മ നിറഞ്ഞത് തന്നെയായിരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ നമ്മുടെ ഈ വർഷത്തെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട ഒരു സ്കൂളിൽ എനിക്ക് പങ്കെടുക്കേണ്ടി വന്നു. അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി 30 കുട്ടികൾക്ക് ബാഗ്, കുട അടക്കമുള്ള എല്ലാ പഠന സാമഗ്രികളും അത് മേടിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ഏറ്റവും ദുർബല വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെയാണ് അവർ തിരഞ്ഞെടുത്തത്. മാനദണ്ഡമല്ല അങ്ങനെയായിരുന്നു. ആ കുട്ടികളുടെ മുഖത്ത് വരുന്ന ആ ചിരിയുണ്ടല്ലോ, ആ ചിരി നമുക്ക് എന്ത് കൊടുത്താലും കിട്ടാത്തതാണ്. അപ്പോൾ എനിക്ക് സമിതിയുടെ ഒരു അഭ്യർത്ഥനയുള്ളത് പരമാവധി വേഗത്തിൽ ഇത് അർഹതപ്പെട്ടവരിൽ എത്തിക്കണമെന്നാണ്. കാര്യം നമ്മൾ വിദ്യാഭ്യാസ വർഷം ആരംഭിച്ചിട്ട് രണ്ടാഴ്ചയോളം ആകുന്നുണ്ട്. ഒരുവിധം രക്ഷകർത്താക്കളൊക്കെ ഒരു പരിധിവരെയൊക്കെ കടം ഒക്കെ സംഘടിപ്പിച്ച് ഇത് നേടിയിട്ടുണ്ടാവും. എങ്കിൽ പോലും പരമാവധി വേഗത്തിൽ ജില്ലാതലത്തിൽ അത് എത്തിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന.
അഞ്ചലിൽ ചടങ്ങിൽ പുനലൂർ RDO G Suresh Babu, ശിശുക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് എന്നിവർ ചേർന്ന് പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി.
കല്ല് പെൻസിൽ ഒടിച്ചു കൊടുക്കുന്ന പഴയ തലമുറകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലേക്കുള്ളൊരു പടം കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലത്ത് റിലീസായതാണ്. അപ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ സൗകര്യങ്ങളുള്ള ആഹാരത്തിൻ്റെ കാര്യത്തിലായാലും നമ്മളത് ന്യൂജൻ രീതിയിൽ ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ ഒരു പുതിയ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിലോട്ട് സ്ക്രീൻ ടൈം കൂടുതലാണ്.
പുനലൂർ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് കെ ബാബു പണിക്കർ, ശിശുക്ഷേമ സമിതി ജില്ലാ ട്രഷറർ അജിത് പ്രസാദ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ആർ മനോജ്, കറവൂർ എൽ വർഗീസ്, ഹരികുമാർ, അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
പെട്ടത്. സോ ഇതെല്ലാം വെച്ചിട്ട് ഞങ്ങൾ ഈ പ്രാവശ്യം പ്ലാൻ ചെയ്തു. ഇപ്പം എല്ലാ വർഷവും നമ്മൾ കുറേ പൈസ കളയുന്നു, കുറേ പാർട്ടീസ് നടത്തി. സോ ഈ പ്രാവശ്യം വേണ്ട, അത് ഈ ഒരു പൈസ നമ്മൾ കളയുന്ന പൈസ ആർക്കെങ്കിലും ഒരു ഉപകാരമാകട്ടെ പറഞ്ഞ് ഞങ്ങൾ ഈ ഒരു പ്രവൃത്തി ഇവിടെ ചെയ്തത്.
ഇതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് അവിടെ പോയി അത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. എന്നോട് ഇന്നലെ ചോദിച്ചു, മമ്മി നമ്മൾ പോയി കൊടുക്കുമോ? സോ ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, അവർ വന്ന് കൊണ്ടുപോകത്തേ ഉള്ളൂ. സോ ഇതൊരു സന്തോഷം തന്നെ. എല്ലാ വർഷവും ഇത് ഇനി ഇതേപോലെ തുടരണമെന്ന് ഞങ്ങൾക്കുണ്ട്.
News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.